എന്തെന്നാൽ എല്ലാ തിന്മകളുടെയും മൂലം ദ്രവ്യാഗ്രഹമാകുന്നു. ചിലർ അതിനെ മോഹിച്ചിട്ട് വിശ്വാസത്തിൽ നിന്നും തെറ്റിപ്പോവുകയും വളരെയേറെ ദുരിതങ്ങൾക്ക് സ്വയം അധീനരാവുകയും ചെയ്തിട്ടുണ്ട്. തിമോത്തിയോസിനുള്ള ഒന്നാം ലേഖനം ആറാം അധ്യായം പത്താമത്തെ തിരുവചനം. എല്ലാ തിന്മകളുടെയും മൂലം ദ്രവ്യാഗ്രഹമാകുന്നു. തിരുവചനം പഠിപ്പിക്കുന്ന വലിയ ഒരു യാഥാർത്ഥ്യമാണത്. ദ്രവ്യാഗ്രഹിയായ മനുഷ്യൻ അന്ധനാണ്. മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്നില്ല, ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്നില്ല, സ്നേഹത്തിന് വില കൽപ്പിക്കുന്നില്ല, കരുണയില്ല, ആർദ്രതയില്ല, അനുകമ്പയില്ല. എല്ലാ ചിന്തയും പണം സമ്പാദിക്കണം എന്ന ഒറ്റ വിഷയത്തിൽ കേന്ദ്രീകരിക്കപ്പെടുകയാണ്. അവിടെ സ്വന്തം ബന്ധങ്ങൾ പോലും മറക്കുകയാണ്. അങ്ങനെയുള്ളവർ വിശ്വാസത്തിൽ നിന്ന് തെറ്റിപ്പോകും. അവർക്ക് വിശ്വാസം ഒരു വിഷയമാകുന്നില്ല. കാരണം അവർ വിശ്വസിക്കുന്നത് ദ്രവ്യത്തിലാണ്, പണത്തിലാണ്. അവർ ദൈവനിഷേധികളാകും, വചനനിഷേധികളാകും. അവർ വചനം പഠിപ്പിക്കുന്നവരെ വിമർശിക്കുന്നവരാകും. അങ്ങനെ വളരെയേറെ ദുരിതങ്ങൾക്ക് സ്വയം അധീനരായിത്തീരും. അതുകൊണ്ട് എല്ലാ തിന്മകളുടെയും മൂലമാകുന്ന ദ്രവ്യത്തിൽ മനസ്സുറപ്പിക്കരുത്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.